അന്ന് പൊഴിഞ്ഞ കണ്ണീരിന് മറുപടിയുണ്ട്. തോറ്റു പിന്മാറില്ലെന്ന് ഉറച്ച തീരുമാനത്തിന്റെ പേരുകൂടിയാണ് vinesh phogat. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടുമ്പോഴും കോൺഗ്രസിന് ആശ്വാസമായത് ജുലാന മണ്ഡലമാണ്. അതിശക്തമായ മത്സരം നടന്ന മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് ഗുസ്തി താരം vinesh phogat വിജയം വരിക്കുന്നത്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ജുലാന മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. വോട്ടെണ്ണൽ ദിനത്തിൽ രാജ്യം വളരെ പ്രാധാന്യത്തോടെ നോക്കിക്കണ്ട മണ്ഡലമായിരുന്നു ജുലാന. ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനെതിരായ സമരത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന vinesh phogat പാരീസ് ഒളിമ്പിക്സിലെ അപ്രതീക്ഷിതമായ മെഡൽ നഷ്ടത്തിന് പിന്നാലെയാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. കോൺഗ്രസ് അംഗത്വം നേടിയ അവർക്ക് പാർട്ടി ജുലാനയിൽ സീറ്റ് നൽകുകയും ചെയ്തു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് സ്വാധീനം നഷ്ടമായ ജുലാന മണ്ഡലത്തിൽ വിനേഷ് ഫോഗട്ടിന് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെയായിരുന്നു കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നത്. വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആ വിശ്വാസം വിനേഷ് കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. ആറായിരത്തി പതിനഞ്ച് വോട്ടിനാണ് Vinesh Phogat B J P സ്ഥാനാർത്ഥി യോഗേഷ് കുമാറിനെ പരാജയപ്പെടുത്തിയത്. ജുലാനയിൽ നിന്നും അവസാനമായി ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. ഷേർ സിംഗ് ആയിരുന്നു അന്നത്തെ ആ വിജയി. അതിനുശേഷം നിരവധി തിരഞ്ഞെടുപ്പുകൾ നടന്നെങ്കിൽ പോലും കോൺഗ്രസിന് ഒന്നിലും വിജയിക്കാൻ വേണ്ടി സാധിച്ചില്ല. എന്നാൽ ജുലാനയിൽ ഇത്തവണ തുടക്കം മുതൽ കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. സ്ത്രീ വോട്ടർമാർക്കിടയിലടക്കം മികച്ച സ്വാധീനമുണ്ടാക്കാൻ വിനേഷിന് സാധിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയപ്പോൾ സ്വീകരണ കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം മികച്ച പ്രതികരണമായിരുന്നു അവർക്ക് ലഭിച്ചത്. ഒടുവിൽ അത് വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഒരു സെലിബ്രിറ്റി സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിന്നും തികഞ്ഞ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടായിരുന്നു ജുലാനയിൽ വിനേഷ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരെയൊക്കെ vinesh phogat നിരവധി തവണ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. ഒരു കായിക താരം എന്ന നിലയിൽ ഹരിയാനയിലെ കായിക താരങ്ങളോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന അനാസ്ഥ, കർഷകരുടെ പ്രശ്നങ്ങൾ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അവർ ഉയർത്തി കാണിച്ചു. ഒടുവിൽ വിനേഷ് ഫോഗട്ടിൽ ജുലാനയിലെ ജനങ്ങൾ വിശ്വാസം അർപ്പിക്കുകയും ചെയ്തു. എന്നാൽ സംസ്ഥാനത്ത് അധികാരം നേടാൻ സാധിക്കാത്തത് കോൺഗ്രസിന് ഒരു തിരിച്ചടി തന്നെയാണ്. എങ്കിലും വിനേഷിന്റെ വിജയത്തിന് മധുരം കൂടുതൽ തന്നെ.